നമസ്കാരം പ്രിയപ്പെട്ടവരെ. ശ്രീ ശങ്കരാചാര്യർ രചിച്ച കനകധാരാസ്തോത്രത്തിന്റെ ആറാമത്തെ ശ്ലോകവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അത്യന്തം ഭക്തിസാന്ദ്രമായും കാവ്യ സൗന്ദര്യത്തോടെയും ശ്രീ ശങ്കരാചാര്യർ ഭഗവതിയെ, അതായത് മഹാലക്ഷ്മിയെ ആരാധിക്കുന്നതിന് വേണ്ടി എഴുതിയ ശ്ലോകമാണ് കനകധാരാസ്തോത്രമെന്ന് നമുക്ക് അറിയാം. അദ്ദേഹം മനസ്സിൽ ദേവിയെ ധ്യാനിച്ച് വർണ്ണിച്ചെഴുതിയ വരികൾ ദേവി സ്വീകരിക്കുകയും ദേവി പിന്നീട് എന്താണോ അദ്ദേഹം ആഗ്രഹിച്ചത് അത് സാധിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് കനകധാരാ സ്തോത്രത്തിന്റെ ആറാമത്തെ ശ്ലോകം. പ്രാപ്തം പദം പ്രഥമതഖലു യത് പ്രഭാവാത് മാംഗല്യഭാജി മധുമാധിനി മന്മഥേന മയ്യാപതേത്തദിഹ മന്ദരമീഷണാർത്ഥം മന്ദാലസം ച മകരാലയ കന്യകായ. ശ്രീ ശങ്കരാചാര്യർ മഹാലക്ഷ്മിയെ സ്തുതിച്ചെഴുതുന്ന അതിമനോഹരമായ കാവ്യം എന്നതിലുപരി എല്ലാ വരികളിലും അദ്ദേഹം പ്രതിപാദിക്കുന്നത് മഹാവിഷ്ണുവിനെയാണ് എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. മഹാലക്ഷ്മിയുടെ കടാക്ഷത്താൽ അനുഗ്രഹീതമായി തേജസ്സും മോജസ്സും ഉള്ള മഹാവിഷ്ണുവിനെ പ്രത്യേകം എല്ലാ രചനകളിലും അദ്ദേഹം വർണ്ണിക്കുന്നുണ്ട്. ആ വർണ്ണനയുടെ എല്ലാം ഗുണം മഹാലക്ഷ്മി കാരണമാണ് ഉണ്ടാകുന്നത്. അതേ മഹാലക്ഷ്മിയുടെ ആ ഒരു ചെറിയ കടാക്ഷമെങ്കിലും എന്നിലേക്കൂടെ ഭവിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് നൽകി അനുഗ്രഹിക്കൂ ഭഗവതി എന്നാണ് ശങ്കരാചാര്യർ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. ശ്രീഹരിയുടെ, അതായത് പാലാഴിയിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവിൻ്റെ മനോഹരമായ രൂപം പല വേഷങ്ങളും കാര്യങ്ങളും കണ്ട് ഒരിക്കൽ കാമദേവന് അദ്ദേഹത്തോട് കാമം തോന്നി എന്നൊരു കഥയുണ്ട്. ആ കഥയുടെ പിന്നിൽ ആരുടെയോ ഒരു അപാരമായ പ്രഭാവത്തിലൂടെയാണ് കാമദേവൻ അങ്ങനെ തോന്നാൻ കാരണം എന്ന് പറയുന്നുണ്ട്. ആ പ്രഭാവമുള്ളവൾ ആരാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, അത് മഹാലക്ഷ്മിയാണ്. ശ്രീ മഹാലക്ഷ്മിയുടെ കണ്ണിൽ നിന്നുയരുന്ന പ്രഭ മേഘരൂപമാർന്ന മഹാവിഷ്ണുവിന്റെ ദേഹത്ത് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന തേജസ് കാരണം പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ദൈവിക ശക്തിയുള്ള മകരാലയത്തിൽ താമസിക്കുന്ന മഹാലക്ഷ്മിയുടെ ആ മന്ദമായും ആലസ്യം നിറഞ്ഞതുമായ ഒരു കണ്ണേർ, അതായത് ആ ദേവിയുടെ നോട്ടത്തിന്റെ ശ്രീ മഹാവിഷ്ണുവിനെ ദേവി നോക്കി പരിചരിക്കുന്ന അതിൻ്റെ ഒരു പകുതിയെങ്കിലും, അതിലെന്തെങ്കിലും ഒരു സ്വല്പം ഭാവമെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും എന്നിൽ ഭവിക്കണേ എന്നാണ് ശ്രീ ശങ്കരാചാര്യർ പ്രാർത്ഥിക്കുന്നത്. അത്രയും മാത്രം അവളുടെ കാഴ്ച ലഭിച്ചാലും അതുകൊണ്ടുള്ള അനുഗ്രഹം വളരെ അധികം ആകുന്നതാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അതായത് മഹാലക്ഷ്മി മഹാവിഷ്ണുവിനെ പരിചരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ ആ കണ്ണിലൂടെ കാണുന്നതിലൊരു 100-ൽ 1% എന്നിൽ കൂടെ പ്രസാദിപ്പിക്കൂ ദേവി എന്നാണ് ശ്രീ ശങ്കരാചാര്യർ ഈ വരികളിലൂടെ പറയുന്നത്. ഭഗവതി ലക്ഷ്മിയുടെ ദൃഷ്ടി അത്രയും ശക്തമായതും അനുഗ്രഹപരമായതുമാണ് എന്നത് ശ്രീ ശങ്കരാചാര്യർ ഈ ശ്ലോകത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. കാമദേവന് പോലും വിഷ്ണുവിൽ ആകർഷണം തോന്നാൻ കാരണം ശ്രീ മഹാലക്ഷ്മിയുടെ പരിചരണം, മഹാലക്ഷ്മിയിൽ നിന്നുണ്ടാകുന്ന കിരണങ്ങൾ മഹാവിഷ്ണുവിലേക്ക് ഏൽക്കുമ്പോൾ മഹാവിഷ്ണുവിൽ നിന്നും പുറത്തു വരുന്ന ഒരു തേജസ്സുണ്ടല്ലോ, ആ തേജസ് കണ്ടിട്ടാണ് കാമദേവന് പോലും മഹാവിഷ്ണുവിൽ ആകർഷണമുണ്ടായത്. അങ്ങനെ ഭഗവതിയുടെ ഒരു നിമിഷം മാത്രമായ കാഴ്ച പോലും, അത് പൂർണ്ണമായല്ല, പകുതി എങ്കിലും, പകുതി പോലും ആവശ്യമില്ല, അതിൽ 100-ൽ 1% എന്നിലേക്ക് പ്രകാശിപ്പിക്കൂ ഭഗവതി, എൻ്റെ ജീവിതം തികച്ചും മാറ്റാൻ പോരുന്നതാണത്, എന്നെ ഒന്ന് കടാക്ഷിക്കൂ ഭഗവതി, ആ അനുഗ്രഹത്തിലൂടെ ഞാൻ എൻ്റെ ഈ പാവം ഭവനത്തിലുള്ള ആ ഒരു അമ്മയെയും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെയും ദുരിതങ്ങളും ദുഃഖങ്ങളും മാറ്റിക്കൊടുക്കട്ടെ ഭഗവതി എന്നാണ് ശ്രീ ശങ്കരാചാര്യർ ചൊല്ലുന്നത്. ഈ ശ്ലോകം ഉദാത്തമായ ഭാഷയിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ശബ്ദസൗന്ദര്യവും അർത്ഥഘനതയും ചേർന്ന് അതിനെ അതിപുണ്യമായി തീർത്തിരിക്കുന്നു എന്നും നമുക്കറിയാം. മന്ദരമീഷണാർത്ഥം മകരാലയ കന്യകായ എന്നിങ്ങനെയുള്ള വാക്കുകൾ ഭാവഗംഭീരത്തെയും ഭക്തിരസത്തെയും പ്രത്യേകം വർണ്ണിക്കുന്നു. അതായത് മന്ദമായ ആ കണ്ണോട്ടത്തിന്റെ പാതി മകരത്തിൽ താമസിക്കുന്ന കന്യകയുടെ, അതായത് ലക്ഷ്മി ദേവിയാണ് ഉദ്ദേശിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം മന്ദമായി, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഒരു പ്രാവശ്യം, ഭഗവതി ഇങ്ങനെ പാതി കണ്ണു തുറന്നിട്ടാണ് ഭഗവാനെ നോക്കുന്നത്. അതായത് മുഴുവനായിട്ടും ഭഗവതിക്ക് ധൈര്യമില്ല ഭഗവാനെ നോക്കാൻ. അതിൽ ചിലപ്പോൾ ഭഗവാൻ പോലും ഇല്ലാതായി പോകും. അത്രയ്ക്ക് തീക്ഷ്ണവും അത്രയ്ക്ക് സൗന്ദര്യവും അത്രയ്ക്ക് തേജസ്സുമുള്ള നോട്ടമാണ് ഭഗവതിയിൽ നിന്നുണ്ടാകാറുള്ളത്. അതേ ഭഗവതിയുടെ പാതി തുറന്ന കണ്ണിൽ നിന്നും മഹാവിഷ്ണുവിനെ നോക്കുന്ന ആ ഒരു പരിചരണം, അതിൽ 100% എനിക്കും കൂടെ തരൂ ദേവി എന്നാണ് ശ്രീ ശങ്കരാചാര്യർ പറയുന്നത്. പ്രാപ്തം പദം പ്രഥമതഖലു യത് പ്രഭാവാത് മാംഗല്യഭാജി മധുമാദിനി മന്മഥേന മയ്യാപതേത്തദിഹ മന്ദരമീഷണാർത്ഥം മാദം ലസം ച മകരാലയ കന്യകായ. ശ്രീ മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.